ഓരോ പുരുഷനും ഓരോ അഹന്തയിലാണ് ജീവിച്ചിരിക്കുന്നത്. ആ അഹന്ത തകരുമ്പോൾ അവരും തകരും. അപ്പം ഈ അഹന്ത സമൂഹം നമുക്ക് അവർക്ക് കൊടുക്കുന്ന ഒരു പ്രിവിലേജ് ആണെന്നും ഒരു പ്രിവിലേജ് അനുഭവിക്കൽ വാസ്തവത്തിൽ അതിന്റെ മേൽ അതിൽ ജീവിക്കൽ വളരെ നീചമായ ഒരു സംഗതിയാണെന്നും ഹീനമായ ഒരു സംഗതിയാണെന്നും പഠിപ്പിക്കുക എന്നുള്ളത് വളരെ പ്രധാനമാണ്. തിരിച്ചറിയുക എന്നുള്ളത് വളരെ പ്രധാനം. നിർഭാഗ്യവശാൽ അതിനുള്ള ഒരു സാഹചര്യം നമ്മുടെ നാട്ടിലുണ്ടാവുന്നില്ല, നമ്മുടെ വീടുകളിലുണ്ടാവുന്നില്ല. ചിരിക്കുന്ന അച്ഛന് ഇഷ്ടമല്ലായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു ഇത് അച്ഛന്റെ മാത്രം പ്രശ്നമാണ്. പക്ഷെ പിന്നെയാണ് എനിക്ക് മനസ്സിലായത്, പുരുഷന്മാർ മാത്രമുള്ള ഒരു തൊഴിൽ മേഖലയിലാണ് ഞാൻ എത്തിപ്പെട്ടത്. അപ്പോഴും ഒരു സ്ത്രീയുടെ ചിരിയുടെ കാരണം, ഒരു സ്ത്രീയുടെ ചിരിയുടെ ഒച്ച, ഒരു സ്ത്രീയുടെ സന്തോഷത്തിന്റെ ഒരു പരിധി എപ്പോഴും അവരത് ഓർമ്മിപ്പിച്ചുകൊണ്ടേയിരിക്കും.